ഒന്നാമത്തെ സ്ഥാനാർത്ഥി ഡിവിഷൻ 23 പരിയാരം അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. നാമനിർദ്ദേശം ചെയ്തത് ശ്രീ ബിനോയ് കുര്യൻ, പിന്തുണച്ചത് ശ്രീ സുരേഷ് ബാബു വി കെ. രണ്ടാമത്തെ സ്ഥാനാർത്ഥി ശ്രീമതി ജൂബിലി ചാക്കോ, ആറാം ഡിവിഷൻ പേരാവൂർ. നാമനിർദ്ദേശം ചെയ്തത് ഡിവിഷൻ 2 തോമസ് വെക്കത്താനം, പിന്താങ്ങിയത് ശ്രീമതി ആനന്ദ് ടീച്ചർ എന്നിവരായിരുന്നു. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡിവിഷൻ 23 പരിയാരം മെമ്പർ അംഗം അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിക്ക് 16 വോട്ടാണ് എണ്ണപ്പെട്ടത്. രണ്ടാമത്തെ കാൻഡിഡേറ്റായിരുന്ന ശ്രീമതി ജൂബിലി ചാക്കോയ്ക്ക് ഡിവിഷൻ 6 മെമ്പർ അദ്ദേഹത്തിന് 7 വോട്ടാണ് കൗണ്ട് ചെയ്യപ്പെട്ടത്. അതിനാൽ ഇവിടെ കൂടുതൽ വോട്ട് നേടിയ അഡ്വക്കേറ്റ് കെ രത്നകുമാരിയെ വിജയിയായി പ്രഖ്യാപിക്കുകയാണ്. ദൃഢപ്രതിജ്ഞയ്ക്കായിട്ട് വിജയിച്ച സ്ഥാനാർത്ഥിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദൃഢപ്രതിജ്ഞ. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.